ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ വാടക വീടൊക്കെ പൂട്ടി അമ്മാമ്മൻ്റെ മകളെ അടുത്തേക്കൊന്ന് പോയി വരാച്ചിട്ട് ഞാനും മൂത്തമ്മൻ്റെ മോളും പാടെ പോവാട്ടോ. അപ്പോൾ പോയിട്ട് വരാം.
ഓരോ ദിവസമായി വീഡിയോ.
പിന്നെ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കാരണം നമ്മളെ
സിറ്റുവേഷൻ മോശമായിരുന്നു മക്കളെ.
സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. മോൻ്റെ ഉപ്പാക്ക് വീഡിയോ അങ്ങനെ ഇടണം പറഞ്ഞപ്പോൾ മോനുണ്ടാക്കിയ ചാനലാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ വെറുതെ പൂച്ചക്കുട്ടികളതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ ഇടണതാണ്. അപ്പോൾ നമ്മൾ ഇവളുടെ വീട് അതാണ് കേട്ടോ, ആ ഫ്ലാറ്റാണ്. ഞങ്ങളിങ്ങനെ നേരിക്ക് നേരെ താമസിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അമ്മാമ്മൻ്റെ മോൾക്ക് കുറേ പരാതികളുണ്ടാവും. കാരണം ഞങ്ങളെ കുറേ ദിവസമായി കണ്ടിട്ട് എന്നും പറയും നമ്മളെ മോൻ്റെ ഉപ്പ വന്നാൽ പിന്നെ ഞാൻ എവിടേക്കും പോവില്ല, പോകാൻ പറ്റില്ല. അപ്പോൾ റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്ന് വന്നിട്ട് അങ്ങനെ നടന്ന് വന്നാൽ നമ്മളിടക്ക് സ്റ്റാഫായിട്ട് നിൽക്കണം കേട്ടോ ആ സൂപ്പർ മാർക്കറ്റ്. പിന്നെ അങ്ങനെ ഈ വഴി കൂടെ പോയാലാണ് അമ്മാമ്മൻ്റെ മകളെ വീട്. തൊട്ട ബാക്കിൽ തന്നെയാണ്. പക്ഷെ വഴി കൂടെ പോകുമ്പോൾ ഇങ്ങനെ കുറച്ച് പോകണം. പിന്നെ എല്ലാവരും വീഡിയോ കാണും കേട്ടോ. നമ്മൾ വലിയ അത്ഭുതമുള്ള വീഡിയോസൊന്നല്ല ചെയ്യുന്നത്.
ഇത് ഞങ്ങളെ രാജേശ്വരി ചേച്ചിയുടെ വീടാ, രാജേശ്വരി നിലയം. ഞങ്ങളവിടുത്തെ രാജേശ്വരി ചേച്ചിൻ്റെ വീടത്.
പിന്നെ വലിയ അത്ഭുതമായിട്ടൊന്നും ചെയ്യാനൊന്നും അറിയില്ല. വീഡിയോസ് എടുക്കാൻ തന്നെ ശരിക്കും അറിയില്ല.
തൊട്ടത്തിലല്ല. ഇത് ഞങ്ങളെ റെജിൻ്റെ വീടാട്ടോ.
പക്ഷേ എന്നാലും ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇടും കേട്ടോ.
രണ്ട് സുന്ദരികൾ ഇങ്ങനെ വിലസാൻ പോവുക. ചാനൽ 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 പിടിക്കുക.
അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗം കേട്ടോ. പിന്നെ അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും വീഡിയോ ഒക്കെ കാണുക കേട്ടോ.
സപ്പോർട്ട് ചെയ്യും മക്കളെ, ലൈക്ക് ചെയ്യ്, ഞങ്ങളൊന്ന് രക്ഷപ്പെട്ടോട്ടെ.
നമ്മളും ഇങ്ങനെ ഇടാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതാണ് ഞങ്ങളെ അമ്മാവൻ്റെ മോളെ വീട്.
പിന്നെ മറ്റേ വീഡിയോസിൽ ആ കുട്ടി പറഞ്ഞ ബെൽ ബട്ടൺ അമർത്ത് തല്ലി പൊട്ടിക്കാനാ പറഞ്ഞത് അവന് അല്ലേ?
അങ്ങനെയെങ്കിൽ അങ്ങനെ.
ആ കുട്ടി പറയണേ ബെൽ ബട്ടൺ അങ്ങോട്ട് തല്ലി പൊട്ടിക്കുകയാണ്.
ഇത് ഞങ്ങളെ അമ്മാമൻ്റെ മോളെ വീട്.
അപ്പോൾ എത്താനായിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ അപ്പോൾ ക്ലോസ് ചെയ്യും. ഇതാ ഇന്നിപ്പോൾ ഇവിടെ പോവുകയാണ് കേട്ടോ. കുറച്ച് മുഖമൊക്കെ കാണേണ്ടി വരും. കുറേ ദിവസമായി ഞങ്ങൾ കൂടിയിട്ട്. ഞങ്ങൾ ചെറുപ്പത്തിലിങ്ങനെ ഒപ്പം ഉണ്ടായിരുന്ന. അപ്പോൾ വീടെത്തി. അതാ ഇവിടെ ആരുമില്ലേ?
ഇവിടെ യാതൊരു ഇല്ലേ?
അപ്പോൾ വീട്ടിലാരും ഇല്ലട്ടോ,
കൂട്ടിക്കും
എവിടേക്കോ പോയി.
അന്വേഷിച്ചോക്ക് നമുക്ക്.
അപ്പോൾ നമുക്കിങ്ങനെ പോയിട്ട് കുട്ടീനെ കണ്ടിട്ട് വന്നാൽ വയ്യല്ലേ. എന്നിട്ട് പിന്നെ വേറെന്താ മക്കളെ, ആ വീട്ടിൽ ആരുമില്ല. അപ്പോൾ അവർ അവരെ പൻ്റമ്മാനെ കാണാൻ പോയിക്കത്രേ. അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കേട്ടോ.
എടി നമുക്ക് അവിടെ ഒരു വീടുണ്ട് നോക്കിയാ.
അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലെത്തി കേട്ടോ, വാടക വീട്ടിലെത്തി. പിന്നെ മതിലിന്റെ അപ്പുറത്താണെങ്കിലും ഞാൻ നോക്കണ അടക്കാപ്പഴം മരമാണ് കേട്ടോ ഇത്. റോഡ് സൈഡിൽ നല്ല വേനലിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഇപ്പോൾ നല്ല വലുതായി വന്നിട്ടുണ്ട്.
ആണെങ്കിൽ എവിടേക്കാ? കടേക്കാ?
എത്ര വലുതാവുമെന്ന് അറിയില്ല. കറണ്ട് കമ്പിയൊക്കെ ഉണ്ട് അവിടെ.